ഹലോ കൂട്ടുകാരെ, ഇപ്പം മഴക്കാലമല്ലേ, പത്ത് മണി നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. എൻ്റെ കുറേ എണ്ണമൊക്കെ ആ പെട്ടെന്നുള്ള മഴ വന്നപ്പോഴത്തേക്ക് എനിക്ക് അത് ഒന്നും ശ്രദ്ധിക്കാൻ പറ്റാതെ പോയത് കാരണം കുറേ പത്ത് മണിയൊക്കെ അങ്ങ് അഴുകിപ്പോയി. എങ്കിലും ഞാനത് കുറച്ചൊക്കെ എടുത്ത് മഴ കൊള്ളാത്തടത്ത് കൊണ്ട് വെച്ച് ഒരിച്ചിരി വെയിൽ വന്നപ്പോഴത്തേക്ക് വെയിലൊക്കെ കൊള്ളിച്ച് ഒരുവിധം ഇതാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം നമ്മൾ ഈ സമയത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഈ സമയത്തെന്നല്ല, കൂടുതലും മിക്കവാറും സമയങ്ങളിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും ഇതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല കരുത്തായിട്ട് വരികയും ചെയ്യും. നമുക്ക് ധാരാളം ചെടികൾ വേറെ ഉണ്ടാക്കി വെക്കുകയും ചെയ്യാം. ഇതിപ്പം ഞാൻ ദേ എൻ്റെ ഒരു നല്ല മജന്ത കളറിലെ ഒരു പൂ പിടിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇത് വിരിഞ്ഞിട്ട് പോയതാണേ. ഇതിപ്പോൾ ഇങ്ങ് വളർന്ന് നല്ല പോലെ നീളം വെച്ച് ഇതിൻ്റെ തണ്ടിനൊക്കെ അങ്ങ് വളർന്ന് നീളം വെച്ച്. അപ്പം ഇത് ഇങ്ങനെ കിടക്കുന്നതിനേക്കാൾ നന്നായിട്ട് നമുക്കിത് പ്രൂൺ ചെയ്ത് നിർത്തുവാണെങ്കിൽ ഇതിൻ്റെ പിന്നെ നല്ല ധാരാളം തൈകളും കിട്ടും. കണ്ടോ, നല്ല എല്ലാം നല്ല കരുത്തുള്ള തൈകളാണ്. ഇത് നമ്മൾ ഇത് വേറെ ഇതിലേക്ക് മാറ്റി ഇങ്ങനെ വെച്ച് കൊടുക്കണം. മാറ്റി വെച്ച് കൊടുത്തെങ്കിൽ മാത്രമേ ഇതൊക്കെ നന്നായിട്ട് പിന്നെയും വളരത്തുള്ളൂ. ഇതിങ്ങനെ തന്നെ നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ചുവടങ്ങ് വല്ലാതെ ആയിപ്പോവും. നമ്മൾ ശരിക്കും വെയിൽ കൊള്ളിക്കുന്നിടത്ത് വേണം. പത്ത് മണിക്കെന്ന് പറഞ്ഞാൽ നല്ല എറിച്ച് നിൽക്കുന്ന വെയിലുണ്ടെങ്കിൽ മാത്രമേ നിറയെ പൂവുകളുണ്ട്. അപ്പോൾ ഈ സമയത്തെന്ന് പറഞ്ഞാൽ മഴക്കാലമായതുകൊണ്ട് പൊതുവേ പൂ കുറവാണ്. പിന്നെ കിട്ടുന്ന വെയിലത്തേക്ക് നമ്മൾ വെച്ച് കൊടുത്ത് സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മഴവെള്ളം ഒരുപാട് ശക്തിയായിട്ടൊന്നും വെള്ളം വീഴുകയും ചെയ്യരുത്. നമ്മളങ്ങനെ ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇതിൻ്റെ ഇതൊന്ന് കട്ട് ചെയ്തിരുന്ന് കുറച്ച് ഇത് പ്രൂൺ ചെയ്തിട്ട് ഇതിൻ്റെ കട്ടിങ്സ് വെക്കുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് ഞാനിപ്പോൾ ഒരു ചട്ടിയിൽ കുറച്ച് പോട്ടിംഗ് മിക്സർ എടുത്ത് വെച്ചിരിക്കുകയാണേ. അത് എന്താണെന്ന് വെച്ചെന്നാൽ കുറച്ച് ചാ വേറെ ഒന്നുമില്ല, കുറച്ച് ചാണകപ്പൊടിയും നമ്മുടെ തെർമോക്കോളിൻ്റെ കുറച്ച് കഷ്ണങ്ങൾ ഇതുണ്ട, ഇതുപോലുള്ള ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഞാൻ ഇതിൻ്റെ അടുത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചെന്നാൽ ഇതിൻ്റെ വെള്ളത്തിൻ്റെ ആ ഒരു ഇത് ലെവൽ ഞാനിപ്പോൾ ഈയിടെയായിട്ട് ഇങ്ങനെയാണ് ചെയ്ത് വെക്കുന്നത്. ഇതിങ്ങനെ ചെയ്ത് വെച്ചപ്പോഴത്തേക്ക് എനിക്കതിന് നന്നായിട്ട് പ്രയോജനം കിട്ടുകയും ചെയ്ത്. ഇത് കുറച്ച് ദിവസം കൂടെ കഴിയുമ്പം വേണമെങ്കിൽ നമുക്കിതിനകത്ത് ഇച്ചിരി വേപ്പും പിണ്ണാക്ക് കലക്കി ഒഴിച്ചു കൊടുക്കാം. പിന്നെ എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പം തൽക്കാലം ഞാൻ ആദ്യമേ തന്നെ ചെയ്യുമ്പോഴത്തേക്ക് ചാണകപ്പൊടി സാധാരണ മണലും മാത്രമാണ് ഇതിനകത്ത് മിക്സ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ തെർമോക്കോൾ ഇച്ചിരി പൊടിച്ച് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഈ കട്ടിങ്സ് എടുത്ത് മുറിച്ച് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇത്രയും നീളത്തിൽ ഇതിങ്ങനെ വളർന്ന് ഇതായിട്ട് കിടക്കുക. ഇതിങ്ങനെ ഇതാകുന്നേക്കാൾ നല്ലത് ഇത്രയും നീളം വേണ്ട, നമുക്കിത് രണ്ടാക്കാം. കണ്ടോ, ഇത്ര മതി. ഇതിൻ്റെ താഴത്തൊട്ടുള്ള ആ ഇലകൾ ഇങ്ങനെ കളഞ്ഞിട്ട് വേണം ഇത് കുഴിച്ച് വെക്കാനായിട്ട്. എന്നാലേ മണ്ണിലേക്ക് നന്നായിട്ട് താഴുള്ളൂ. പിന്നെ ഇത് ഇളകിയ മണ്ണായതുകൊണ്ട് തന്നെ കണ്ടോ, ഇളകിയ മണ്ണായതുകൊണ്ട് നന്നായിട്ട് താഴോട്ട് പോകുന്നുണ്ട്.
പൂവുള്ളപ്പം നമുക്ക് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ വേണ്ട, ഇത് നല്ല വലിയ മുട്ട, ഇത് നന്നായിട്ട് നല്ല വലിയ പൂ പിടിക്കുന്നതാണ്. നല്ല പത്ത് മണിയാണ്. ഒറ്റ അഞ്ചതളേ ഉള്ളു, പക്ഷേ അഞ്ചതളേ ഉള്ളെങ്കിലും ഇതിന് നന്നായിട്ട് പൂ ഉണ്ടാകുന്ന കൂട്ടത്തിലാണ്. നല്ല വലിയ പൂവാ, കണ്ടോ, എല്ലാം നല്ല വലിയ മൊട്ടും ഇതൊക്കെയാണ്. നമ്മളിങ്ങനെ ഒരു വിരൽ കൊണ്ട് ഇതൊന്ന് താത്തിട്ട് ഇതിൻ്റെ നീളമുള്ള കമ്പുകൾ അത് നമ്മളിങ്ങനെ മുറിച്ചെടുത്തിട്ട് ഇതിങ്ങനെ ചെറിയ, അധികം നീളത്തിൽ വേണ്ട, നീളം കൂടിയാൽ ഇത് ഒലയും. ഒലയുമ്പോൾ ഇത് കിളിക്കാനായിട്ട് താമസം ഉണ്ടാകും. നമ്മളിങ്ങനെ ഒരു വിരൽ കൊണ്ട് ഇത് ഇങ്ങനെ താത്തിയിട്ട് ഇളകിയ മണ്ണിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇപ്പം തന്നെ നമ്മൾ ഇങ്ങനെ കുറേ നിറച്ച് ഇതിനകത്ത് നിറച്ച് വെച്ച് കൊടുക്കാം. സാമാന്യം ധാരാളം കട്ടിങ്സ് എടുക്കാനുള്ള ഇതുണ്ട്. അതുകൊണ്ട് തന്നെ ദേ ഇതെല്ലാം നല്ല കരുത്തായിട്ട് വന്നിരിക്കുന്ന കട്ടിങ്സ്. മഴയാകുമ്പോൾ ഇതിനെ നന്നായിട്ട് കെയർ ചെയ്യണം. പത്ത് മണി എന്നൊരു പറയുന്നൊരു സാധനം മഴ വന്നാൽ പെട്ടെന്ന് പോകുന്നൊരു സാധനമാണ്, ഒരു ചെടിയാണ് പത്ത് മണി. ഇത് നിറയെ പൂത്തിങ്ങനെ നിൽക്കുന്ന കാണാൻ വളരെ ഭംഗിയാണ്. നിറച്ച് വേനൽക്കാലമായപ്പോൾ ഇതിനകത്ത് നിറയെ പൂവുണ്ടായിരുന്നു, നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഇനിയിപ്പോൾ ഇത് നിറച്ച് പൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. തന്നെ ഞാൻ ഇത്രയും കുറച്ച് ഇവിടെ വെച്ചിട്ടുള്ളൂ, വെക്കുന്നുള്ളൂ, ഒരുപാട് ചുവട് വെക്കുന്നില്ല. ഒരുപാട് തിങ്ങി നിന്നാലിത് ഇത് ശരിക്കും നന്നായിട്ട് വളർന്നു വരുന്ന ഒരു ചെടിയാണ്. മറ്റേ പത്തുമണി പോലെയല്ല, ഇത് കുറച്ച് കൂടുതലായിട്ട് വളരുന്നതാണ്. ഒരു ഞാനൊരു ചെറിയൊരു കട്ടിങ് കൊണ്ട് വെച്ച് കൊടുത്തതാണ് ഇതിനകത്ത്. അപ്പം ഇത്രയും നല്ല വലിയ ഇതായി. അപ്പോൾ ഇതിന് ഇടച്ചനെയൊക്കെ പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വളർന്ന് വലുതായാൽ പിന്നെ ഒത്തിരി ഇത് കണ്ട ഇത്രയും ഗ്യാപ്പിട്ട് ഇങ്ങനെ നിൽക്കണം, എന്നാലേ ഇത് നല്ല ഇതായിട്ട് വളരുള്ളൂ.
ഇപ്പം നമുക്ക് രണ്ട് ചട്ടിയിലായില്ലേ. ഇനിയിപ്പോൾ ഇതിൽ ഈ മുട്ടൊക്കെ അങ്ങോട്ട് വിരിഞ്ഞ് ഇത് കഴിഞ്ഞ് നിറച്ച് ഇപ്പോൾ മുറിച്ച് വിട്ട സ്ഥലത്തു നിന്നൊക്കെ നിറയെ പൊട്ടിക്കിളിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ചട്ടിയിലേക്ക് ഇത് ആക്കി വെക്കാൻ പറ്റും. അപ്പം ഇതിന് നമുക്ക് ചെറിയൊരു നെറ്റ് ഇട്ട് എവിടെയെങ്കിലും തൂക്കിയിടാം. കുറച്ച് ദിവസം നമുക്ക് താഴെ വെച്ച് ഇതിന് കൈ വെള്ളം തളിച്ച് ചെറുതായിട്ട് വെള്ളം തളിച്ച് കൊടുത്ത്, ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ വെള്ളം തളിച്ച് കൊടുത്ത് ഇതിന് മുള പൊട്ടി ഇത് കഴിഞ്ഞ് ശരിക്കും ഇതൊന്ന് ഇതായിട്ട് ഇതിൻ്റെ ഗ്രോത്ത് ശരിയായെന്ന് നമുക്ക് മനസ്സിലാകുമ്പോൾ മാത്രമേ ഇത് ഹാങ് ചെയ്തിടാൻ പറ്റത്തുള്ളൂ. നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് ഹാങ് ചെയ്തിടുകയും വേണം. എങ്കിൽ മാത്രമേ ഇത് നന്നായിട്ട് പൂവുണ്ടാകത്തുള്ളൂ. അപ്പം അതെല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഞാൻ ദേ ഇപ്പം കട്ടിങ്സ് ഇതെല്ലാം എടുത്ത് പ്രൂൺ ചെയ്ത് നിർത്തിയ കുറച്ച് ചെടികൾ ഞാൻ വേറെ കാണിച്ചു തരാം. പത്ത് മണിയുടേത് ഇതെല്ലാം മഴയത്ത് പോയിട്ട് ഞാൻ രണ്ടാമത് എടുത്ത് വെയിലത്ത് കൊണ്ടുവന്ന് വെച്ച് പ്രൂൺ ചെയ്ത് നിർത്തിയാണ്. ഇപ്പം ഇതെല്ലാം പൊട്ടിക്കിളിച്ച് വരുന്നുണ്ട് കേട്ടോ. നിറയെ മുളകൾ വരുന്നുണ്ടോ. പ്രൂൺ ചെയ്ത് നിർത്തിയതാണ് ഇതെല്ലാം. അപ്പോൾ ഇപ്പോൾ ഒരാഴ്ച പോലും ആയില്ല ഞാനിത് കട്ട് ചെയ്ത് നിർത്തിയിട്ട്. ആ വലിയ മഴയങ്ങോട്ട് കഴിഞ്ഞപ്പോഴാണ് ഇത് കട്ട് ചെയ്ത് നിർത്തിയത്. ഇത് കട്ട് ചെയ്തതല്ല, ഇതിപ്പോൾ ഞാൻ കട്ടിങ്സ് എടുത്ത് വെച്ച് കിളിപ്പിച്ചതാണ്. ഒരു രണ്ട് മാസം പോലും ആയില്ല, ഇത്രയും വലുതായി. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ പൂ കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റണം. ഉണ്ടോ, ഇതൊക്കെ ഞങ്ങളിപ്പോൾ കട്ട് ചെയ്ത് നിർത്തിയതാണ്. കട്ട് ചെയ്ത് നിർത്തിയപ്പോൾ എല്ലാത്തിനും ദേ നിറയെ മുളകൾ വരുന്നുണ്ട്. ഉണ്ടോ, ഇത് ഇതിൽ നിന്ന് കട്ട് ചെയ്ത കഷ്ണങ്ങളാണ് ഞാൻ ഈ ചെറിയ പാത്രത്തിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് അതിനുമെല്ലാം നല്ല മുള വരുന്നുണ്ട്. ഒരു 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 മാസം കഴിയുമ്പം ഇതെല്ലാം നല്ല മിടുക്കികളായിട്ട് നിറയെ മുട്ടിടും. അപ്പം പത്ത് മണിയുടെ കാര്യം നിങ്ങളെല്ലാവരും ഒന്ന് ജാഗ്രത വെക്കണം. എല്ലാവരും നല്ല ശ്രദ്ധയോടുകൂടി നോക്കണം. നല്ല ഭംഗിയുള്ളതാണ്. നമുക്ക് പല കളറിലെ പത്ത് മണികൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്തിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കും. എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക. ടാറ്റ.